പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട അഷ്‌റഫ് കോക്കൂരിന് ആദരം. ചങ്ങരംകുളം ഓപ്പൺ ഫോറം കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി. രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, മത, സാംസ്കാരിക രംഗങ്ങളിൽ അൻപത് വർഷങ്ങളായി തിളങ്ങി നിൽക്കുന്ന മലപ്പുറം ജില്ലാ മുസ്ലിം league ട്രഷററും ജില്ലാ യു ഡി എഫ് കൺവീനറും മുസ്ലിം league സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ അഷ്‌റഫ് കോക്കൂരിന് പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സാഹചര്യത്തിൽ ചങ്ങരംകുളം ഓപ്പൺ ഫോറം കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിച്ചു. Changaramkulam F L G convention സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം നൽകി.
ഇപ്പൊ എന്നതുപോലെ തന്നെ അഷ്റഫിന്റെ ആ പിന്നെ അതിലെ അനുഭവ സമ്പത്ത് അഞ്ച് പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാലയളവാണ്. ഒന്നാമത് അഷ്റഫിന് ഒരു പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവും ആ, പിതാമഹന്മാരുടെയൊക്കെ ചരിത്രം നമ്മൾ ഡോക്യുമെന്ററിയിൽ കണ്ടു. അപ്പൊ ചെറുപ്പം തൊട്ട് തന്നെ ആ ഒരു പരിചയ സമ്പത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ആളുകൾ എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ പിതാവും പിതാമഹന്മാരൊക്കെ തന്നെ ജനങ്ങളോട് വളരെ ഇടപഴകി ജീവിച്ചിട്ടുള്ളവരാണ്. ആ, അവിടുത്തെ പള്ളി, മദ്രസ, മറ്റ് മഹല്ല് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പാർട്ടിയിലും നല്ല പിന്നെ സ്വാധീനം അവർക്കൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മ- മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ മെമ്പർ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാമഹൻ എന്നൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും. അപ്പൊ ചെറുപ്പം തൊട്ട് തന്നെയുള്ള ആ ഒരു ആ പൈതൃകം, ആ പൈതൃകത്തിന്റെ ഒരു പുണ്യം അഷ്റഫിന്റെ നടത്തത്തിലും ആ, നടപ്പിലും ഇരിപ്പിലും ഭാവങ്ങളിലും ഒക്കെ ഉണ്ട് എന്നുള്ളത് അതൊരു ആകർഷകമായ കാര്യമാണ്. പിന്നെ ഈ അഞ്ച് പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിനിപ്പോ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ സാധിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, രാഷ്ട്രീയമായിട്ട് എന്ത് കിട്ടി എന്നുള്ളത്. രാഷ്ട്രീയമായിട്ട് കിട്ടിയത് ഇത് തന്നെയാണ്, ഈ പൈതൃകവും ഈ ജനസമ്പർക്കവും. ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളത് ജനസമ്പർക്കം തന്നെയാണ്. മറ്റേത് പിന്നെ അതൊരു സാങ്കേതികമാണ്, അതൊക്കെ വരും, ഇനിയും വരും, സമയമുണ്ടല്ലോ, പ്രാർത്ഥിച്ചാൽ മതി എല്ലാവരും. അപ്പൊ ആ ഒരു പരിചയ സമ്പത്ത് അത് തന്നെയാണ് അഷ്റഫിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയൊരു നല്ല കാര്യം. അപ്പോ എനിക്ക് അദ്ദേഹവുമായി ഒരുപാട് കമ്മിറ്റികളിൽ ഇരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ജില്ലാ പ്രസിഡന്റായ സമയത്തൊക്കെ തന്നെ വർക്കിംഗ് കമ്മിറ്റിയിലുണ്ട്, അതിലൊക്കെ ഭാരവാഹിയും ആണ് അദ്ദേഹം. ചർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ അദ്ദേഹം നടത്താറുണ്ട്. കായികമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അഷ്റഫിന് അഷ്റഫിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുമുണ്ട്.
ആ, അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹം തുറന്ന് പറയാറുമുണ്ട് എന്നുള്ളതാണ്.
സ്വാഗത സംഘം ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എം എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അബ്ദുൽ high Haji memorial Kokkur government high school ലീഡറായി പൊതുപ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലെത്തി നിൽക്കുമ്പോൾ ഒട്ടേറെ മികവുറ്റ പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി സംഘടിപ്പിക്കാനും നേതൃത്വം നൽകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അഷ്റഫ് കോക്കൂരിന്റെ ഈ മികവിന് അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ സ്നേഹജാലകം എന്ന പേരിൽ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പൊന്നാട അണിയിച്ചു. Doctor M P Abdul Samad Samadani M P മുഖ്യപ്രഭാഷണം നടത്തി. P Nandakumar M L A, P Ubaidulla M L A, C H Rasheed, P T Ajayamohan, Nalakath Soopy, E Sindhu, Suhara Mambad, P P Yusuf Ali, സ്വാഗത സംഘം general convener C M Yusuf, Shanavas Vattathur, Anamangad Muhammad Kutty Faizy, C A Rasheed, Azeez Koodallur, V K M Shafi, P M K Kanjoor, M M Mubarak, P T Syed Muhammad, Hameed Babu Anakkaparambil, M M Beeran Koya, C K Ashraf തുടങ്ങിയവർ സംസാരിച്ചു.